നമ്മൾ കുട്ടികളോട് വെറുതെ പറഞ്ഞാൽ പോരാ, മാതാപിതാക്കൾ തമ്മിലുള്ള ബന്ധം നേരത്തെ പറഞ്ഞ പോലെ. ഒരിക്കൽ ഒരു സഹോദരൻ ഇങ്ങനെ പറയുന്നത് ഞാൻ കേട്ടു, എൻ്റെ മോനെ ഞാൻ സൂപ്പറായിട്ട് വളർത്തും, സൂപ്പറായിട്ട് വളർത്തും, ഭാര്യേനെ എനിക്ക് കണ്ടു. അപ്പോൾ ഭാര്യേനെ വേണ്ട, അല്ലെങ്കിൽ ഭാര്യ ഭർത്താവിന് വേണ്ട മക്കളെ വളർത്തുമെന്ന് പറഞ്ഞാൽ ഈ ഭാര്യയും ഭർത്താവും തമ്മിലുള്ള ബന്ധം ആണ് കുട്ടിയെ വളർത്തുക. അമ്മയും അപ്പനും എതിരാന്ന് കണ്ടു കഴിഞ്ഞാൽ അതാണ് ആ കുഞ്ഞിന് ഏറ്റവും വലിയ ആന്തരിക മുറിവ്. അപ്പം എങ്ങനെ സൂപ്പറായിട്ട് വളർത്തണേ? എൻ്റെ കുഞ്ഞിനെ രാജകുമാരൻ്റെ പോലെ വളർത്തുക, എങ്ങനെ? അമ്മയില്ലാത്ത രാജകുമാരനോ? അപ്പോൾ മാതാപിതാക്കൾ തമ്മിലുള്ള ബന്ധമാണ് ഈ കുഞ്ഞിന് കൊടുക്കാൻ പറ്റാവുന്ന ഏറ്റവും വലിയ സ്നേഹ സമ്മാനം. അതിലാണ് ഒരു ഹെൽത്തി അറ്റ്മോസ്ഫിയറിൽ, ആരോഗ്യകരമായ ഒരു അന്തരീക്ഷത്തിൽ കുഞ്ഞ് വളർന്നു വരിക. അതുപോലെ തന്നെ spiritual parents, priest and religious, അല്ലെങ്കിൽ ബിഷപ്സ്, മൊണാസ്റ്റിക്സ്, താപസ സന്യാസിമാർ, നമ്മളുടെയൊക്കെ ഒരു സ്പിരിച്വൽ പേരൻറ്റിങ് നമ്മളെങ്ങനെ ചെയ്യുന്നു, ആത്മീയ മക്കളെ എങ്ങനെ വളർത്തുന്നു, നമുക്ക് ആത്മീയ വന്ധ്യതയുണ്ടോ, ആത്മീയ ബാച്ചിലർ ആൻഡ് സ്പിൻസ്റ്റേഴ്സ് ആയിട്ട് നടക്കുകയാണോ? സ്പിരിച്വൽ പേരൻറ്റിങ് നമ്മുടെ ആത്മീയ മക്കളെ ദൈവം നമ്മളെ ഏൽപ്പിക്കുകയാണ്. പ്രീസ്റ്റ് ആൻഡ് റിലീജിയസ് ആവുക, ഒരു അച്ഛനാവുക, സിസ്റ്റർ ആവുക എന്നൊക്കെ പറയുമ്പോൾ ദൈവം കുറേ ആത്മീയ മക്കളെ ഏൽപ്പിക്കുന്നുണ്ട്, ആത്മീയ മക്കളെ ഏൽപ്പിക്കുന്നുണ്ട്. അപ്പം എന്തുമാത്രം റെസ്പോൺസിബിലിറ്റിയോട് കൂടിയാണ് നമ്മളത് ചെയ്യുന്നത്. ആ spiritual parenting, just spiritual guidance അല്ല, പേരൻറ്റിങ്, മദറിങ് എങ്ങനെ ചെയ്യുന്നു, അവരെ സംരക്ഷിക്കുക, ദൈവത്തിൻ്റെ വഴിയിൽ അവർ നടക്കുന്നുണ്ടോ എന്ന് നോക്കുക, ഒരു ശ്രദ്ധ, ഒരു മേൽനോട്ടം, ഒരു ഗൈഡൻസ്. ജസ്റ്റ് ഗൈഡൻസ് മാത്രമല്ല, ആ പേരൻറ്റിങ് ചെയ്യണം. ഷെപ്പേർഡിങ് the souls, ഇടയനും ചെമ്മരിയാടുകളും. അങ്ങനെ നമ്മൾ കുറേ ഈ സ്പിരിച്വൽ പേരൻസ് മക്കളെ ശ്രദ്ധിക്കാത്തത് കൊണ്ടാണ് പല മക്കളും ആത്മീയമായി വഴിതെറ്റിപ്പോകുന്നത്. പല മക്കളെന്നല്ല, കുറേ മക്കൾ. നമ്മളതിനെ അനുവദിക്കരുത്. നമ്മുടെ ആത്മീയ പേരൻറ്റിങ്, സ്പിരിച്വൽ പേരൻറ്റിങ് നമ്മൾ സീരിയസ് ആയിട്ട് എടുക്കണം. ഒരു ശ്രദ്ധ വേണം. എല്ലാ ആത്മീയ മക്കളും കറക്റ്റ് വഴിയിലല്ലേ പോകുന്നത്. നമ്മൾ നമ്മുടെ സ്വന്തം കാര്യം നോക്കി നടന്നാൽ പോരാ. അതല്ലേ എസെക്കിയേൽ പ്രവാചകന്റെ പുസ്തകത്തിൽ പറയുന്നേ, ഇടയന്മാരും ആടുകളും പറ്റി. എൻ്റെ ഇടയന്മാരെ ആടുകളെ നോക്കിയില്ല എന്നൊക്കെ പറഞ്ഞിട്ട്, എന്നിട്ട് ദൈവം പറഞ്ഞിട്ട് ഞാൻ നേരിട്ട് നോക്കാം, നിങ്ങളെ ഏൽപ്പിച്ചിട്ട് നിങ്ങൾ നോക്കണില്ല. അതെവിടെയാ? എസെക്കിയേൽ
Chapter 34.
34:10.
ദൈവമായ കർത്താവ് അരുളിച്ചെയ്യുന്നു, ഇതാ ഞാൻ ഇടയന്മാർക്കെതിരാണ്, എന്റെ ആടുകൾക്ക് ഞാൻ അവരോട് കണക്കു ചോദിക്കും, അവരുടെ മേയ്ക്കലിന് ഞാൻ അറുതി വരുത്തും. ഇനിമേൽ ഇടയന്മാർ തങ്ങളെ തന്നെ പോറ്റുകയില്ല. എന്റെ ആടുകൾ അവർക്ക് ഭക്ഷണമായി തീരാതിരിക്കാൻ ഞാൻ അവയെ അവരുടെ വായിൽ നിന്ന് രക്ഷിക്കും.
എന്തൊരു കഠിനമായിട്ടുള്ള വാക്കുകളാണ്. ഇടയന്മാര് ആ കുഞ്ഞാടുകളുടെ കണക്ക് കൊടുക്കണം, കണക്ക് കൊടുക്കണം. ദൈവം ചോദിക്കും കണക്ക്. ഇത്ര ഇത്ര ചെമ്മരിയാടുകളെ നിനക്ക് ഏൽപ്പിച്ചു തന്നു, ഷീപ്പ്, കുഞ്ഞാടുകളെ, ലാംസ് ഏൽപ്പിച്ചു തന്നു, അവരുടെ കണക്ക് എവിടെയാന്ന് ചോദിക്കും. We have to give an account. ഒരു പ്രീസ്റ്റ് ആവുമ്പോൾ, ഒരു സന്യാസിയാവുമ്പോൾ, സിസ്റ്റർ ആവുമ്പോൾ കുറേ ആത്മാക്കളെ ഇങ്ങനെ ഏൽപ്പിക്കുന്നുണ്ട്. നമ്മൾ മാത്രം സ്വർഗത്തിൽ ഒറ്റയ്ക്ക് പോയാൽ പോരാ, നമ്മളുടെ ആ മേൽനോട്ടത്തിൽ ഏൽപ്പിച്ചവരൊക്കെ സ്വർഗത്തിൽ പോകുന്നുണ്ടോ എന്ന് ഉറപ്പ് വരുത്തണം.
ഹെബ്രായക്കാർക്ക് എഴുതിയ ലേഖനം 13-ാം അധ്യായം
17-ാം തിരുവാക്യം.
Hebrews 13:17b.
നിങ്ങളുടെ നേതാക്കന്മാരെ അനുസരിക്കുകയും അവർക്ക് വിധേയരായിരിക്കുകയും ചെയ്യുവിൻ. കണക്കേൽപ്പിക്കാൻ കടപ്പെട്ട മനുഷ്യരെ പോലെ അവർ നിങ്ങളുടെ ആത്മാക്കളുടെ മേൽനോട്ടം വഹിക്കുന്നു. അങ്ങനെ അവർ സന്തോഷപൂർവ്വം സങ്കടം കൂടാതെ ആ കൃത്യം ചെയ്യുന്നതിന് ഇടയാകട്ടെ, അല്ലെങ്കിൽ അത് നിങ്ങൾക്ക് പ്രയോജനരഹിതമായിരിക്കും.
അപ്പൊ ഈ ആടുകളെ ഇടയന്മാരെ അനുസരിക്കും വേണം. സന്തോഷത്തോടു കൂടെ ഈ ഇടയന്മാർ മേൽനോട്ടം വഹിക്കാൻ ആടുകളും ഇടയാക്കണം, അല്ലെങ്കിൽ അത് ശരിയാവില്ല. രണ്ട് തരത്തിലും അങ്ങനെ ഒരു ആരോഗ്യകരമായിട്ടുള്ള കാര്യം സംഭവിക്കാത്തതുകൊണ്ടാണ് ഇന്ന് തിരുസഭയിൽ പല പ്രശ്നങ്ങളും തലപൊക്കണേ. സ്പിരിച്വൽ പേരൻസ് സ്പിരിച്വൽ മക്കളെ പ്രകോപിപ്പിക്കരുത്, അവരുടെ ആത്മാക്കളെ സീരിയസ് ആയിട്ട് മുന്നോട്ട് നയിക്കണം. അതേസമയം ആത്മീയ മക്കൾ ആത്മീയ പേരൻസിനെ അനുസരിക്കണം, ബഹുമാനിക്കണം, ഓണർ ചെയ്യണം. ഈ ഒരു കാര്യം ആ ഒരു തലത്തിൽ നടന്നാലേ ഇത് നന്നായി മുന്നോട്ട് പോകും. പിന്നെ തിരുസഭയിൽ തന്നെ ഓരോ ഡെസിഷൻസൊക്കെ എടുക്കുമ്പോൾ ഹൈറാർക്കിക് അതോറിറ്റിയും കാരിസ്മാറ്റിക് അതോറിറ്റിയും ഒരുമിച്ച് കൈകോർത്ത് പിടിച്ച് വേണം ഓരോ തീരുമാനങ്ങളെടുക്കാൻ. ഹൈറാർക്കിപരമായ അധികാരമുള്ളവരും സിദ്ധിപരമായ അധികാരമുള്ളവരും ഒരുമിച്ച് ഡിസ്കസ് ചെയ്ത് ഓരോ തീരുമാനങ്ങളെടുത്താൽ തെറ്റില്ല, അല്ലെങ്കിൽ തെറ്റ് വരാൻ സാധ്യതയുണ്ട്, അല്ലേ? ഹൈറാർക്കി പരം എന്ന് വെച്ചാൽ ആ ഒരു ഹൈറാർക്കിക് ഘടനയിലുള്ള ആ ഒരു ലീഡർഷിപ്പ്. സിദ്ധിപരം എന്ന് വെച്ചാൽ ദൈവവുമായിട്ട് ശരിക്കും ഒരു ഇൻറ്റിമേറ്റ് ആയിട്ടുള്ള ബന്ധം ഉള്ളവർ, ഒരു ഒന്നാവലിൽ കോണ്ടംപ്ലേറ്റീവ് ലൈഫ്, ദൈവത്തോട് അത്രയ്ക്കും അടുപ്പവും ബന്ധവും ദൈവത്തിൻ്റെ ഹിതമനുസരിച്ച് ജീവിക്കുന്നവരുടെയും കൂടി അഭിപ്രായങ്ങൾ ഉൾക്കൊള്ളിച്ചിട്ട് തീരുമാനങ്ങളെടുത്താൽ തെറ്റില്ല.
ചിലപ്പോൾ അഡ്മിനിസ്ട്രേറ്റീവ് ഇതിലുള്ളവർക്ക് അത്ര പ്രാർത്ഥിക്കാൻ സമയം കിട്ടിയെന്ന് വരില്ല, ദൈവമായിട്ട് അത്ര ബന്ധം വന്നു എന്ന് വരില്ല. അപ്പോൾ മുഴുവൻ സമയമൊക്കെ ദൈവമായിട്ട് ഇരിക്കുന്നവരുടെയും കൂടെ അഭിപ്രായം കൂടി ചേർത്ത് ആടുകളെ വളർത്തണം. അപ്പോൾ ആടുകളൊക്കെ ഇങ്ങനെ സംരക്ഷിച്ച് ഒരൊറ്റ കൂട്ടമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് സാധിക്കും. Yes or no?
Yes.
Yes.
എനിക്ക് തോന്നിയൊരു പോയിന്റ് എന്ന് പറഞ്ഞാൽ, മദർ പറഞ്ഞൊരു പോയിന്റ് ഇല്ലേ, പേരൻസ് എങ്ങനെ ആയിക്കോട്ടെ, their behaviour doesn't matter. ചിൽഡ്രൻ്റെ ഡ്യൂട്ടി എങ്ങനെയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതെന്തായാലും അവരെ ബഹുമാനിക്കണം. അപ്പം എനിക്ക് പെട്ടെന്ന് ഓർമ്മ വന്നൊരു ഫാമിലി ഉണ്ട്. അവരുടെ ആ ഫാമിലിയുടെ പേരൻസ് അവരെ ഒട്ടും സപ്പോർട്ടീവ് അല്ലായിരുന്നു. ടു the extent that അവർ പുറത്ത് താമസിക്കും, കേരളത്തിൽ പുറത്ത് താമസിക്കുന്നവർ. അപ്പം എന്തോ പൈസ ഈ പേരൻസ് ഈ വ്യക്തി കുടുംബത്തിന്റെ പേരൻസിന് വേണ്ടി പൈസ കൊടുത്തില്ലെന്ന് പറഞ്ഞുകൊണ്ട് അവരെ വീട്ടിൽ നിന്ന് ഇറക്കി വിടുന്ന ഒരു ഘട്ടം വരെ വരുന്നുണ്ട്. അപ്പം കാലങ്ങൾക്ക് ശേഷം ആ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ട ആ കുടുംബത്തിന്റെ പിള്ളേരെ ഈ അപ്പനോട് ചോദിക്കുന്നുണ്ട്, എന്നാൽ അപ്പൻ എന്താണ് വീട്ടിൽ നിന്ന് ഇറക്കി വിട്ട് കഴിഞ്ഞിട്ട് പിന്നെയും ഇവരുടെ മുന്നിൽ പോയിരിക്കുന്നത്? അപ്പൊ ആ കുട്ടികൾ കാണുന്നത് എങ്ങനെയാന്ന് പറഞ്ഞാൽ, ആ ഇറക്കി വിട്ട പേരൻസിന്റെ അടുത്ത് പിന്നെയും ഈ മോൻ ചെന്നിട്ട് ഒരു ദേഷ്യവും ഇതും കാണിക്കുന്നില്ല, അതുപോലെ തന്നെ ഇരിക്കുന്നു. അപ്പൊ ഇത് കണ്ടാണ് ആ കുട്ടികൾ വളരുന്നത്. അപ്പൊ കുട്ടികളുടെ മുന്നിൽ ആ ഒരു വ്യക്തി കാണിച്ച ഒരു മാതൃകയാണ്. ആ വ്യക്തി അധികം മിണ്ടാറൊന്നുമില്ല, മാതൃകയാണ് പിള്ളേരുടെ മനസ്സിനെ ചേഞ്ച് ചെയ്യുന്നത്. അത് എന്നെ വല്ലാണ്ട് സ്വാധീനിച്ചിട്ടുണ്ട്. കാരണം ഈ ഫാമിലിക്ക് പിന്നെ ഒരു ഭയങ്കര പ്രശ്നം വരുമ്പം അവരാ പേരൻസിനോട് കാണിച്ച ആ ഒരു ഇതില്ല, ആ ഒരു റെവറൻസോടെ റെസ്പെക്ട് കാണിച്ചിരുന്ന അത് ഇവർക്ക് ഭയങ്കര ഫലവത്തായിട്ടുണ്ട്. പ്രഭാഷകൻ 3:14 നമ്മൾ കാണുന്നുണ്ട്, ഈ അപ്പനോട് കാരുണ്യം കാണിക്കുമ്പം അത് പാപത്തിന്റെ കടം മാറ്റാൻ ഹെൽപ്പ് ചെയ്യുന്നുള്ള രീതി പറയുന്നു. അപ്പം ഈ ഇറക്കി വിട്ട അപ്പൻ മരണാസന്നനായിരിക്കുമ്പം ആ ഇറക്കി വിട്ട മോനാണ് ലാസ്റ്റ് ചോറുപൊതി കൊണ്ട് കൊടുക്കുന്നത്. അന്ന് ഈ ആ കിടപ്പ രോഗിയായ ഗ്രാൻഡ് ഫാദറിന് തോന്നുന്നുണ്ട് ഈ മകനോട് ഞാൻ ചെയ്തത് തെറ്റായി പോയെന്ന്. പക്ഷെ ആ മകൻ ആ ഗ്രഡ്ജ് വെക്കാതെ അത് അതേപടി സ്വീകരിക്കുമ്പോഴത്തേക്കും പിന്നീട് കാണുന്നത് പുള്ളിയുടെ ഫാമിലിയിൽ പുള്ളിക്ക് സ്വത്തൊന്നും കിട്ടിയില്ല, പക്ഷെ പുള്ളിയുടെ പിള്ളേരൊക്കെ ഏതൊക്കെ സമയത്ത് വഴിതെറ്റിപ്പോയി, പക്ഷെ അസാധാരണ രീതി ദൈവം അവരുടെ കുടുംബത്തെ രക്ഷിക്കുന്നതായിട്ടാണ് കാണുന്നത്. അപ്പൊ ആ പോയിന്റ് ഭയങ്കര റിലവൻ്റ് ആക്കി. In spite if that parents behaviour നല്ല അല്ലെങ്കിലും നമ്മൾ അങ്ങോട്ട് ഒരു ചൈൽഡിന്റെ ഡ്യൂട്ടി കാണിക്കുക.
അതാണ് നേരത്തെ പറഞ്ഞത്, പേരൻസ് എങ്ങനെയായാലും മക്കൾ കൽപ്പന പാലിക്കുകയാണ്. പേരൻസിനോട് നന്ദി കാണിക്കണം. നന്ദി കൊണ്ടും ആ ഒരു ഹൃദയത്തിൽ നിന്ന് ഓട്ടോമാറ്റിക്കായിട്ട് വരുന്നതുകൊണ്ടും ചെയ്താൽ വെരി ഗുഡ്. പക്ഷെ അത് ഓട്ടോമാറ്റിക്കായിട്ട് നന്ദി വരുന്നില്ലെങ്കിൽ പോലും കൽപ്പനയായിട്ടെങ്കിലും പാലിക്കണം. അല്ലെങ്കിൽ പിന്നെ നമ്മുടെ ഹൃദയത്തിൽ ജ്ഞാനം നിറയുമ്പോൾ അതങ്ങനെ വരും.
ജ്ഞാനം നമ്മളെ കൽപ്പനകൾ പാലിക്കാനായിട്ട് സഹായിക്കും.
അപ്പം അങ്ങനെ ആ ചെയ്തപ്പോഴത്തേക്ക് ആ ഫാമിലിയിനകത്ത് നമ്മൾ കാണുന്ന, നമ്മൾ ഒരിക്കലും വിചാരിക്കാത്ത രീതി, മിറക്കുലസ് രീതിയിലാണ് ആ കുടുംബത്തെ ദൈവം സംരക്ഷിച്ചത്.
അനുഗ്രഹം എന്തായാലും വരും, തലമുറകളായിട്ട് വരുന്നതാണ്.
പിന്നെ നമ്മൾ കാണുന്ന എങ്ങനെയാന്ന് പറഞ്ഞാൽ ഒരിക്കലും വൊക്കേഷൻ ഇല്ലാത്ത ആ ഫാമിലിയിൽ വൊക്കേഷൻസിന് ഇത് സ്റ്റാർട്ട് ചെയ്യുന്നതാണ്. അപ്പൊ അതൊരു ഭയങ്കര
ദൈവവിളികൾ വരുന്നു. അതും പല ഫാമിലികളിലും ദൈവവിളികൾ ബ്ലോക്ക് ആവുന്നതിനും കാരണം ഈ ഒരു കൽപ്പന പാലിക്കാത്തതും ആയിരിക്കാം.
Rain the Holy Ruah, Lord, reign forever.
Reign forevermore.
Sister, നമുക്ക് ഇന്ന് സബ്സ്ക്രൈബേഴ്സിന് വേണ്ടി പ്രാർത്ഥിച്ചാലോ? എന്തായാലും ക്രിസ്മസ് വരാൻ പോകുമല്ലോ. അപ്പം നമ്മളിങ്ങനെ ഒന്ന് പ്ലാൻ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ, ഓരോരുത്തരുടെയും എന്തെങ്കിലും ഒരു ഇന്റൻഷൻ വെച്ചിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം നമ്മുടെ DIയുടെ സമയത്ത്.
അത് നല്ലൊരു ഐഡിയ ആണ്. നമുക്ക് ക്രിസ്മസിന് നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് വേണ്ടി പ്രാർത്ഥിക്കുന്നത് നമ്മളിങ്ങനെ വിചാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അവർ തന്നെ അറിയട്ടെ നമ്മൾ പ്രാർത്ഥിക്കുന്നുണ്ട് അവർക്ക് വേണ്ടിയിട്ട്. പ്രത്യേകിച്ച്
ഈ ക്രിസ്മസ് സിസ്റ്ററിന് എന്തെങ്കിലും ഐഡിയ ഉണ്ടോ എങ്ങനെ പ്രാർത്ഥിക്കും അവർക്ക് വേണ്ടി? ഒരു സാധാരണ പോലെയല്ല, നമ്മുടെ ഒരു രീതിയിൽ അങ്ങനെ പ്രാർത്ഥിക്കണ്ടേന്ന് എന്തെങ്കിലും ഒരു ഐഡിയ ഉണ്ടോ സിസ്റ്ററിന്റെ?
എപ്പോൾ നമ്മൾ പ്രാർത്ഥന തുടങ്ങിയാലും വിശുദ്ധ കുരിശിന്റെ അടയാളത്താലെ സൈൻ ഓഫ് the cross വെച്ചിട്ടാണ് പ്രാർത്ഥന തുടങ്ങുന്നതും പ്രാർത്ഥന അവസാനിപ്പിക്കുന്നതും, always with the sign of the cross. പിന്നെ പ്രാർത്ഥന തുടങ്ങുമ്പോൾ നമ്മൾ പരിശുദ്ധ രക്തത്തിന്റെ സംരക്ഷണം ചോദിക്കണം. പ്രാർത്ഥന അവസാനിക്കുമ്പോഴും പരിശുദ്ധ രക്തത്തിന്റെ സംരക്ഷണത്തിന് ചോദിച്ചിട്ടാണ് നമ്മൾ അവസാനിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ഒരു കവറ് നമ്മുടെ മുകളിൽ കവറുണ്ടായിരിക്കും, താഴെ കവറുണ്ടായിരിക്കും. അങ്ങനെ ഒരു പൊതിയിൽ പരിശുദ്ധ രക്തത്തിന്റെ ഒരു പൊതിയലുണ്ടായിരിക്കും. ആ ഒരു സേഫ്റ്റിയിലായിരിക്കും നമ്മുടെ പ്രാർത്ഥന ദൈവത്തിന്റെ സന്നിധിയിൽ എത്തിച്ചേരാം. അപ്പോൾ ആരും അങ്ങനെ അറ്റാക്ക് ചെയ്യാൻ വരില്ല. വിശുദ്ധ കുരിശിന്റെ
അടയാളത്താലേ ഞങ്ങളുടെ ശത്രുക്കളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കാൻ ഞങ്ങളുടെ തമ്പുരാനെ, പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധ റൂഹായുടെയും നാമത്തിൽ ആമേൻ.
യേശു ക്രിസ്തു
കർത്താവേ, പാപിയായ എന്റെ മേൽ കരുണയായിരിക്കണമേ. യേശു ക്രിസ്തു കർത്താവേ, പാപിയായ എന്റെ മേൽ കരുണയായിരിക്കണമേ.
യേശു ക്രിസ്തു കർത്താവേ, അങ്ങയുടെ കുരിശിൻ ചുവട്ടിലേക്ക് ഞങ്ങളെ തന്നെ പൂർണ്ണമായി, ഞങ്ങളുടെ സബ്സ്ക്രൈബേഴ്സിനെ പൂർണ്ണമായി സമർപ്പിക്കുന്നു. അങ്ങയുടെ പരിശുദ്ധ രക്തം കൊണ്ട് ഞങ്ങളെ ഓരോരുത്തരെയും കഴുകണമേ. പരിശുദ്ധ രക്തത്താലും വെള്ളത്താലും നിറയ്ക്കണമേ. പരിശുദ്ധ രക്തത്തിന് ശക്തമായ സംരക്ഷണം ഞങ്ങൾക്ക് നൽകണമേ. പരിശുദ്ധ റൂഹ വാഴണമേ.
Rain the Holy Ruah, Lord, reign forevermore. Rain the Holy Ruah, Lord, reign forevermore.
യേശു ക്രിസ്തു കർത്താവേ, ഞങ്ങളുടെ യൂട്യൂബിലെ ഓരോ സബ്സ്ക്രൈബേഴ്സിനെ അവരുടെ കുടുംബങ്ങളെ സമർപ്പിക്കുന്നു. പ്രത്യേകിച്ച് ഈ ക്രിസ്മസിൻ്റെ ഈ ഒരുക്കത്തിൽ അവരായിരിക്കുമ്പോൾ തിരുക്കുടുംബത്തിൻ്റെ ആ വലിയ സാന്നിധ്യവും തിരുക്കുടുംബത്തിൻ്റെ പ്രാർത്ഥനയും അവരോടൊപ്പം ഉണ്ടായിരിക്കട്ടെ. അവരുടെ കുടുംബങ്ങളിൽ ഈ സന്തോഷത്തിൻ്റെ സുദിനവും മാലാഖമാർ പാടിയതുപോലെ അത്യുന്നതങ്ങളിൽ ദൈവത്തിന് സ്തുതി, ഭൂമിയിൽ സന്മനസ്സുള്ളവർക്ക് സമാധാനം. ഈ സമാധാനം അവരുടെ കുടുംബത്തിലും അവരുടെ ജീവിതത്തിലും അവരുടെ ജോലി സ്ഥലത്തും അവരായിരിക്കുന്ന സ്ഥലത്തും ഒക്കെ ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തു കർത്താവെ, പ്രത്യേകിച്ച് ആത്മീയമായ ഉണർവ് നൽകാനും ഈ ക്രിസ്മസിൽ ഉണ്ണീശോയെ അവരുടെ ഓരോരുത്തരുടെ ഹൃദയം പിറക്കുവാൻ വേണ്ടി ഒരു നല്ലൊരു ഹൃദയം ഒരുക്കുവാൻ വേണ്ടി ഈ ഒരുക്കത്തിൻ്റെ കാലത്ത് അവരെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധ റുഹാ തമ്പുരാനെ എന്നേക്കും വാഴണമേ. വിശുദ്ധ യോസേപ്പ് പിതാവേ, പരിശുദ്ധ അമ്മേ, ഉണ്ണീശോയെ അവരുടെ ഹൃദയത്തിൽ സ്വീകരിക്കാൻ ഒരു കാലിത്തൊഴുത്ത് അവരുടെ ഹൃദയത്തിൽ ഒരുക്കണമേ. യേശു ക്രിസ്തു കർത്താവേ, അങ്ങയുടെ പരിശുദ്ധ രക്തം കൊണ്ട് ഒരിക്കൽ കൂടി ഞങ്ങളെയും ഞങ്ങൾ ഓരോരുത്തരെയും ഞങ്ങളുടെ ഓരോ യൂട്യൂബ് സബ്സ്ക്രൈബേഴ്സിനെയും കഴുകണമേ. പരിശുദ്ധ രക്തത്താലും വെള്ളത്താലും നിറയ്ക്കണമേ. പരിശുദ്ധ രക്തത്തിന് ശക്തമായ സംരക്ഷണം നൽകണമേ. പരിശുദ്ധ റുഹാ വാഴണമേ.
1 യോഹന്നാൻ 1:7. അവിടുത്തെ പുത്രനായ യേശുവിന്റെ രക്തം എല്ലാ പാപങ്ങളിൽ നമ്മെ ശുദ്ധീകരിക്കുന്നു.
അബ്ബാ പിതാവേ, അങ്ങയോട് ഞങ്ങൾ ഓരോരുത്തരും ഞങ്ങളുടെ മക്കള് അങ്ങയുടെ മക്കള് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ അമ്മയോട് ചേർന്ന് നിന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുഹിതം സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങൾ പ്രലോഭനത്തിൽ വീഴാനിടയാകരുതേ, ദുഷ്ടാരൂപിയിൽ ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായ്ക്കും സ്തുതി.
ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ.
വിശുദ്ധ കുരിശിന്റെ
അടയാളത്താലേ ഞങ്ങളുടെ ശത്രുക്കളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കാൻ ഞങ്ങളുടെ തമ്പുരാനെ, പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധ റൂഹായുടെയും നാമത്തിൽ ആമേൻ.
Hi, Isho. Happy birthday.
നല്ല ഉടുപ്പൊക്കെ ഇട്ടിട്ടുണ്ടല്ലോ. ഇതെന്തായാലും പണ്ട് കയ്യിൽ.
ഇവിടെ സംസാരിക്കുവാണല്ലോ.
Yes.
So how are you preparing for Christmas? Christmas preparations എന്താണ്?
ഞങ്ങളുടെ കാര്യം, ഞങ്ങളിവിടെ ചെയ്യണ ഒരു കാര്യം ഇൻസ്പെക്ഷൻസ്. എത്രമാത്രം ഇൻസ്പെക്ഷൻസ്, കുറേ ഏരിയാസിൽ ഇൻസ്പെക്ഷൻസ് ഉണ്ട്. നമ്മൾ തന്നെ പേഴ്സണലായിട്ട് എടുക്കണ ഇൻസ്പെക്ഷൻസ് ഉണ്ടല്ലോ നമുക്ക്
ഈ ഇൻസ്ട്രക്ഷൻസ് പറഞ്ഞ എന്താ? എല്ലാവർക്കും ഇൻസ്ട്രക്ഷൻസ് കിട്ടുന്നുണ്ടോ?
ഇൻസ്ട്രക്ഷൻസ്.
ഉള്ളിലത്തെ സ്വരം എങ്ങനെയാണ് കേൾക്കുന്നത്? അപ്പോൾ ക്രിസ്മസിന് വേണ്ടി എങ്ങനെയാണ് ഞങ്ങൾ പ്രിപ്പയർ ചെയ്യുന്നത്? ഓരോരുത്തരും ഓരോരുത്തരും ഓരോ ഫീൽഡ്, ഓരോ മേഖല ഉണ്ടാവും. ആ മേഖല കൂടുതൽ ടാക്കിൾ ചെയ്താൽ, ഒരു എക്സ്ട്രാ എഫേർട്ട് എടുത്താൽ ഒരു പർട്ടിക്കുലർ ഏരിയ, ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ എനിക്ക് മടിയാണ്, എനിക്ക് ഒരു ടേബിൾ കണ്ടാൽ അതിൽ ഫുൾ ഡിസോർഡർ ആണെങ്കിൽ ഞാൻ പാസ് ചെയ്യുമ്പോൾ, അതായത് അതിൻ്റെ അടുത്ത് കടന്ന് പോകുമ്പോൾ എനിക്കറിയാം I can do it. അത് ഓർഡറിൽ ഡിസോർഡറുള്ളത് ഓർഡർ ആക്കിയാൽ മതി. പക്ഷേ എനിക്ക് മടിയുണ്ടെങ്കിൽ ആ ഒരു ഏരിയ എനിക്ക് കണ്ടുപിടിച്ചിട്ട് അത് മാറ്റാൻ ശ്രമിക്കാം ഈ ക്രിസ്മസിന് വേണ്ടി. അങ്ങനെ കുഞ്ഞു കുഞ്ഞു ഏരിയാസ് എടുത്തിട്ട് കുഞ്ഞു ഈശോന് ഗിഫ്റ്റ് കൊടുക്കാം. So then Unni Eesho will be really happy. അപ്പോൾ so what gift are you going to give Chris to your baby Jesus, to baby Jesus this Christmas? You have any example?
Sister ഇപ്പൊ പറഞ്ഞപ്പോ എനിക്ക് ഓർമ്മ വന്നു എൻ്റെ ഒരു അഹങ്കാരത്തിന്റെ ഒരു, പറഞ്ഞ പോലെയല്ല, ഉള്ളിലുണ്ട് ഒരു അഹങ്കാരത്തിന്റെ ഏരിയനെ ടാക്കിൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഈ ഒരു മാസം.
പറഞ്ഞപ്പോ
ഈ ഒരു മാസം അത് എത്രമാത്രം എളിമയുടെ പ്രവൃത്തി ചെയ്യാൻ പറ്റും. പക്ഷെ ആക്ച്വലി എളിമ എന്താണെന്ന് അറിയില്ല. എന്നാലും ചെറിയ ആക്ട്സിലൂടെ ഇപ്പൊ ഈ ഉണ്ണീശോയുടെ ഈ സ്റ്റാച്ചു, വെഞ്ചരിച്ച സ്റ്റാച്ചുവിന് അതിൻ്റെ ഉണ്ണീശോയുടെ പ്രസൻസ് ഇതിൽ ആക്റ്റീവാണ്. അപ്പോൾ ഈ ഒരു പ്രസൻസിൽ ഉണ്ണീശോനെ കളിപ്പിക്കുമ്പോൾ ഞാനും ചെറുതാവാണല്ലോ. അപ്പൊ ഞാനും ചെറുതായി ഉണ്ണീശോടൊപ്പം കളിക്കുമ്പോൾ കുറച്ച് എളിമ പ്രാപിക്കും.
അപ്പൊ കുറച്ച് അവസരം ആരെങ്കിലും തന്നാൽ ചെറുതാകാൻ, അല്ലെങ്കിൽ കുറച്ച് ദേഷ്യപ്പെട്ടാൽ നമുക്ക് ചിയർഫുൾ ആയിട്ട് എടുത്താൽ ഈ നമ്മുടെ ഉണ്ണീശോയ്ക്ക് കുറച്ചും കൂടി ഒരു ഹാപ്പിനെസ് ഉണ്ടാവും. കാരണം എൻ്റെ ഒരു ഏരിയയിൽ ഞാൻ ട്രൈ ചെയ്യുന്നുണ്ട്, എന്തിനു വേണ്ടി? ഉണ്ണീശോയ്ക്ക് ഒരു സമ്മാനം കൊടുക്കാൻ വേണ്ടി. സോ സ്മോൾ സ്മോൾ തിങ്സ്, ചെറിയ ചെറിയ കാര്യങ്ങൾ we can do for Jesus, baby Jesus. എന്നിട്ട് ഒരു നല്ല സമ്മാനം ഈ ക്രിസ്മസ് ബേബി ജീസസിന് സമർപ്പിക്കാം. Reign the Holy Ruah, Lord, reign forevermore.
Reign forevermore.